Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Thiruvananthapuram regional cancer centre R C സിയിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പീഡിയാട്രിക് ആൻഡ് ഓൺകോളജിയിൽ അഞ്ച് പ്രൊജക്ട് സ്റ്റാഫുകളുടെ നിയമനം. നമുക്കത് നോക്കാം. പ്രൊജക്ട് നേഴ്സ് ഗ്രേഡ് ത്രീ ഇതിലൊരു പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് minimum second class or equivalent or C G P A in four year nursing course from a recognised institution അല്ല യൂണിവേഴ്സിറ്റി. അത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട് പീഡിയാട്രിക്സ് പീഡിയാട്രിക് ക്യാൻസർ ഹോസ്പിറ്റലിൽ. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പറയുന്നത് നാൽപ്പത് വയസ്സാണ് പറയുന്നത്. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആ വയസ്സ് കഴിയാൻ പാടില്ല. അതുപോലെ തന്നെ റിസർവേഷൻകാർക്ക് സ്പെഷ്യൽ റൂളിൻ്റെ ഏജ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ പ്രൊജക്ട് ടെക്നിക്കൽ സപ്പോർട്ടർ സൈക്കോളജിസ്റ്റ് ഒരു വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് മൂന്ന് വർഷം graduate in psychology from a recognised institution. അതുപോലെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. പിന്നെ good communication skill, one year cancer hospital experience വേണം. ഏജ് ലിമിറ്റ് പറയുന്നത് മുപ്പത്തി മൂന്ന് വയസ്സാണ്. അപ്പോൾ പീരീഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് വൺ ഇയർ ആണ് പറയുന്നത്. അപ്പോൾ സാലറി ഒക്കെ പറയുന്നത് ഇരുപത്തി എണ്ണായിരം രൂപ മുതൽ പിന്നെ എച്ച് ആർ എ ഉണ്ട് പെർ മന്ത്. അടുത്ത പ്രൊജക്ട് ടെക്നിക്കൽ സപ്പോർട്ട് ഡയറ്റീഷ്യൻ മൂന്ന് year graduation food science and nutrition, അതിന് good communication skill, one year cancer hospital experience വേണം. അപ്പോൾ ഏജ് ലിമിറ്റ് പറയുന്നത് മുപ്പത്തിയഞ്ച് വയസ്സാണ്. അപ്പോയിൻമെൻറ്റ് വൺ ഇയർ ആണ് പറയുന്നത്. സാലറി പറയുന്നത് ഇരുപതിനായിരം രൂപ H R A per technical support lab technician ഒരു നിലവിൽ ഒരു വേക്കൻസിയാണുള്ളത്. പ്ലസ് ടു സയൻസ്, അതുപോലെ diploma in medical lab technician course പൂർത്തീകരിക്കണം. വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ ഏജ് ലിമിറ്റ് പറയുന്നത് നാൽപ്പത് വയസ്സാണ്. Period of appointment one one year, ഒരു വർഷത്തേക്കാണ്, വൺ ഇയർ ആണ്. സാലറി പറയുന്നത് ഇരുപതിനായിരം രൂപ, പിന്നെ എച്ച് ആർ പെർ മന്ത്. അടുത്തത് project technician support data entry operator ഒരു വേക്കൻസി ഉള്ളത്. പത്താം ക്ലാസ്സുള്ള diploma in data entry course പൂർത്തിയാക്കണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതുപോലെ തന്നെ നാൽപ്പ പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ഒരു വർഷത്തേക്കാണ് നിയമന കാലാവധി. പതിനെണ്ണായിരം രൂപ മുതൽ എച്ച് ആർ മാസം സാലറി ആയിട്ട് കിട്ടുന്നു. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട അഡ്രസ്സാണ് കൊടുത്തത്. ഈ അഡ്രസ്സിലോട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈ പറയുന്ന താഴെ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഏപ്രിൽ പതിനഞ്ചാണ് പറയുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിലോട്ടാണ് അയക്കേണ്ടത്. ഏപ്രിൽ പതിനഞ്ചിന് അയക്കാൻ പറ്റില്ലെങ്കിൽ നേരിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഈ പറയുന്ന ക്വാളിഫിക്കേഷനുകൾ അതുപോലെ തന്നെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ് റീജിയണൽ ക്യാൻസർ സെൻറ്റർ തിരുവനന്തപുരത്ത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.